നഗരമധ്യത്തിൽ ഹൈമാസ്റ്റ് ലൈറ്റിനായി നിർമ്മിച്ചിട്ടുള്ള തറയിൽ വളരുന്നത് പേരാൽ മരം. തൊടുപുഴ ഗാന്ധി സ്ക്വയറിലെ ഹൈമാസ്റ്റ് ലൈറ്റിന് ഭീഷണിയായാണ് പേരാൽ വളരുന്നത്. ഹൈമാസ്റ്റിന്റെ ചുവട്ടിലേക്ക് വേര് ആഴ്ത്തി വളരുന്ന മരം വൈകാതെ ഹൈമാസ്റ്റിനെ തള്ളി മറിച്ചിട്ടേക്കാം.
അധികൃതർ കാര്യമായി ഗവനിക്കാതിരുന്നതുമൂലം ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് തന്നെ വീഴ്ത്തുന്ന നിലയിലേക്ക് വളർന്നിരിക്കുകയാണ് ഈ പേരാൽ മരം. ഗാന്ധി സ്ക്വയറിലെ ഹൈമാസ്റ്റിന്റെ ചുവട്ടിൽ ഏതാനും കൊല്ലങ്ങൾക്ക് മുൻപ് ആരോ നട്ടിട്ട് പോയതാണ് ഈ പേരാൽ. തൈ വളർന്നു വളർന്നിപ്പോൾ മരമായി മാറിക്കഴിഞ്ഞു. അതിവേഗം വളർന്ന് പ്രദേശമാകെ പടർന്നു പന്തലിക്കുന്ന മരമാണ് പേരാൽ. നിലവിലെ തറയ്ക്കുള്ളിൽ ഒരേ സമയം ഒരു പേരാലിനും ഹൈമാസ്റ്റ് ലൈറ്റിനും നിൽക്കാനിടമില്ല. മരം വളരുന്നതനുസരിച്ച് ഹൈമാസ്റ്റിന്റെ നിലനിൽപ്പ് അപകടത്തിലാകും. മാത്രവുമല്ല, ഏറ്റവും കൂടുതൽ ശാഖകൾ പടർത്തുന്ന പേരാൽ വൈദ്യുതി ലൈനുകളുള്ള സ്ഥലങ്ങളിൽ ആരും നട്ടു വളർത്താറുമില്ല. കുറെ കൂടി വളർന്നാൽ മരത്തെ നശിപ്പിക്കാൻ തന്നെ കഴിയാതെ വരും. നേരത്തെ ഇവിടെ നിന്നിരുന്ന ചെറു തണൽ മരം മുനിസിപ്പൽ അധികൃതർ തന്നെ വെട്ടി നീക്കിയതാണ്. ആ സ്ഥാനത്താണ് പടുകൂറ്റൻ വൃക്ഷമാകുന്ന കാനനമരമായിരിക്കുന്ന പേരാൽ അതിവേഗം വളരുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.